പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ആത്മീയ ശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ആത്മീയതയിലെ ദൈവിക സമ്പത്തിനെ സംബന്ധിച്ചാണ്. അതെ, സമ്പത്ത് എല്ലാവരും മനുഷ്യരായിട്ട് പിറവിയെടുക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള സമ്പന്നതയാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ നമുക്ക് നേടാൻ പറ്റുന്നത് ദൈവിക സമ്പത്ത് തന്നെയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ സമ്പത്തുണ്ടാകണം, അതുണ്ടെങ്കിൽ എല്ലാമായി എന്നുള്ളതാണ്. അപ്പം ഒരാൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാര്യങ്ങളും ഉണ്ട്, എത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് അയാൾക്ക് ജീവിതത്തിൽ കരകയറാൻ പറ്റുന്നില്ല, കഷ്ടതകളും ദുരിതങ്ങളും വിട്ടുമാറുന്നില്ല. പക്ഷേ അയാൾക്ക് അങ്ങനെ ഇരിക്കുമ്പം ഒരു രാജാവിൻ്റെ പുത്രി, ഈ രാജപുത്രി ഇയാളിൽ അനുരക്തനാകുകയാണ്. എന്ന് വെച്ചാൽ പ്രണയം തോന്നി. അവസാനം എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ഇയാളെയല്ല മറ്റാരെയും വിവാഹം കഴിക്കില്ല എന്ന് ഈ രാജപുത്രി അങ്ങ് തീരുമാനമെടുത്തു. അങ്ങനെ ഇയാൾ വിവാഹിതനായി. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ ഇടയിലിട്ടെത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ ഈ സമ്പത്ത്, ദൈവികമായ സമ്പത്ത് നമുക്കൊന്നുമില്ലെന്ന് പറഞ്ഞാലും ചില സമയത്ത് ചില ഇടപെടലുകൾ എവിടുന്നെങ്കിലുമൊക്കെ വന്നുണ്ടാകും. അതിനടിസ്ഥാനമായൊരു ക്വാളിറ്റി ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ആ ക്വാളിറ്റി ആണ് ദൈവിക സമ്പത്ത് ഓരോ വ്യക്തികളിലും. ഇത് വർദ്ധിപ്പിക്കാനും ഇതിനെ നേടിയെടുക്കാനും ഒക്കെയാണ് ആത്മീയ തലത്തിലുള്ള പല പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു പോരുന്നത്. അപ്പോൾ അത് അത്രത്തോളം മൂല്യമുണ്ട്. നമ്മുടെ തലച്ചോറിനൊരു പ്രത്യേകതയുണ്ട്. അതിന് ഒരു സ്ഥലത്ത് ദൈവിക സമ്പത്തുമുണ്ട്, ഒരു സൈഡിൽ ആസുരീക സമ്പത്തുമുണ്ട്. ഇതിൻ്റെ ഒരു കോൺഫ്ലിക്റ്റാണ് നടക്കുന്നത്. തലച്ചോറിന് രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് പറയാം. ഒരു സ്ഥലത്ത് പോസിറ്റീവിൻ്റെയും മറു സ്ഥലത്ത് നെഗറ്റീവിൻ്റെയും എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലേറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് കലിയുഗത്തിൽ ആസുരീകതയാണല്ലോ ഏറി നിൽക്കുക. അത് ഈ ദൈവിക സമ്പത്തിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങി. അത് അധികരിച്ചു വരാം. നമ്മൾ എത്ര വേണ്ട എന്ന് വിചാരിച്ചാലും ആസുരികത ദൈവികതയിലേക്ക് എരച്ചു കയറുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധ തെറ്റിയാലോ കെയർലെസ്സായിട്ട് വിട്ടാലോ ആസുരികത തടവാടും. അതങ്ങോട്ട് നമ്മളെന്തായിട്ട് മാറും? ഈ ജീവിതത്തിലെ നരകതുല്യമാക്കി മാറ്റും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒഴിവായി നിൽക്കാനും കറക്റ്റ് പാതയിൽ പോകാനാണ് നിത്യേനയുള്ള ചില ആത്മീയമായ പ്രവർത്തനങ്ങളും ചിന്തനങ്ങളും സത്സംഗങ്ങളും അതിലൂടെയൊക്കെ നീങ്ങുമ്പോൾ മാത്രമേ ദൈവിക ശക്തിയെ, സമ്പത്തിനെ നമുക്ക് നേടിയെടുക്കാൻ സാധ്യമാകുകയുള്ളൂ. അതിൻ്റെ ഭാഗമാണല്ലോ നമ്മുടെ ഇതേപോലെയുള്ള വിഷയങ്ങളിൽ ഉള്ള ശ്രദ്ധയും അത് മനസ്സിലാക്കിയ കാര്യങ്ങളെ ജീവിതത്തിൽ കുറേശ്ശെ അപ്ലൈ ചെയ്യുന്നതിലൂടെയാണ് ദൈവിക സമ്പത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ സാധ്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആസുരികത അല്ലെ നെഗറ്റിവിറ്റികൾ നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന, ചെകുത്താൻ കയറുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഈ ദൈവികതയുടെ അംശം കുറയുമ്പോഴാണ്. ഇപ്പോൾ ഒരു സ്കൂൾ കുട്ടിയെ സ്കൂളിലേക്കാക്കാൻ ഒരു വലിയ വീട്ടിലെ കുട്ടിയാണ് എന്നും ഒരു സെക്യൂരിറ്റിക്കാരനെ കൂടെ വിടും. ഒരു കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് നടന്നു പോകാനുണ്ട്. അപ്പോൾ ഈ കൊച്ചു കുട്ടിക്കൊന്നും അറിയില്ല. അതൊരു പക്ഷേ വഴിയിൽ കാണുന്ന അതും ഇതൊക്കെ പെറുക്കാൻ നടക്കും, ആവശ്യമില്ലാത്തൊക്കെ നോക്കാൻ നടക്കും, അവിടെ കുറച്ച് സമയം നിൽക്കും. അപ്പോൾ ഈ സെക്യൂരിറ്റിക്കാരൻ എന്ത് ചെയ്യും? മോളെ ബാ മുന്നോട്ട് പോ, ഞാൻ കൊണ്ടുപോകാം ബാ, അങ്ങനെ ഗൈഡ് ചെയ്തുകൊണ്ട് സ്കൂളിൻ്റെ ഗേറ്റ് കടത്തി വിടും. അപ്പം നമ്മുടെ ഈ പറയുന്ന ദൈവികമായിട്ടുള്ള ആ അംശത്തിലും പലപ്പോഴും ആസുരികത കടന്നു വരുമ്പോൾ ഒരു സെക്യൂരിറ്റിക്കാരനെ പോലെ ഗൈഡ് ചെയ്യുന്ന മറ്റൊരു സംഗതിയാണ് നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത്. ഈ ബുദ്ധി, നേർബുദ്ധിയാണ് ദൈവികതയും ആസുരികതയും തിരിച്ചറിഞ്ഞ് ഏതിലേക്ക് പോകണം എന്ന് നയിക്കുന്നത്. അപ്പോൾ ഈ ബുദ്ധി എന്ന് പറയുന്ന സെക്യൂരിറ്റിക്കാരനെ നമ്മൾ പരിപാലിക്കണ്ടേ, അതാണ് പ്രധാനം. അപ്പോൾ ആ സംരക്ഷകനായിട്ടുള്ള ബുദ്ധിയായിട്ടുള്ള സെക്യൂരിറ്റിക്ക് വേണ്ട പരിപോഷണം വേണം. ആ സെക്യൂരിറ്റിക്കാരനും ഭക്ഷണം വേണം, അതിന് ശമ്പളം കൊടുക്കണം. അപ്പോൾ ഇവിടെ എന്താണ് ആ സെക്യൂരിറ്റിക്കാരൻ്റെ പരിപോഷണം ചോദിച്ചാൽ അത് നിത്യേനയുള്ള ജപവും തപവുമാണ്, ആചരണങ്ങളാണ്, പ്രാർത്ഥനകളാണ്. ഇത് മുടങ്ങാതെ കൺസിസ്റ്റൻ്റായിട്ട് കൊടുക്കുമ്പോഴേ ആ സെക്യൂരിറ്റിക്കാരന് ഉണർവുണ്ടാകുകയുള്ളൂ, ശക്തി ഉണ്ടാവുകയുള്ളൂ. ആ ബുദ്ധിയുടെ ശക്തിയാണ് ദൈവികതയും ആസുരികതയുമായിട്ടുള്ള സമ്പത്തുകൾ ഏതെന്ന് തിരിച്ചറിഞ്ഞ് അതിലൂടെ നമ്മളെ നയിക്കുകയുള്ളൂ എന്നർത്ഥം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.